Hi everyone, welcome to Competitive Cracker. ഞാൻ പ്രണവ്. അപ്പോൾ എന്താണ് ഇന്നത്തെ current affairs ഷോയിലേക്ക് എല്ലാ ആൾക്കാർക്കും സ്വാഗതം. അപ്പോൾ ഓൾറെഡി ഒരുപാട് ആൾക്കാർ ലൈവിലുണ്ട്. റഫ, മജീദ, ഹരിത, സിനി, നൈനു, ഡ്രീമി, അനുലക്ഷ്മി, ഓക്കെ, അനി. ഓക്കെ, അപ്പോൾ എന്താണ് എല്ലാ ദിവസത്തെയും പോലെ ഇന്നത്തെ current affairs ആയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് നോക്കാം. സോ എല്ലാ ദിവസവും പോലെ ഇന്ന് ഫെബ്രുവരി പതിമൂന്ന്. അപ്പോൾ ഫെബ്രുവരി പതിമൂന്നിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അല്ലെങ്കിൽ നമ്മൾ എന്ത് ഡേ ആയിട്ടാണ് ഈ ഫെബ്രുവരി പതിമൂന്നിനെ നമ്മൾ കൺസിഡർ ചെയ്യുന്നത്? Okay, good evening Rafa, okay Jincy, Navya, Chinchu, Devikrishna, okay everyone hi. അപ്പോൾ എന്താണ് ഫെബ്രുവരി പതിമൂന്ന്? ഓക്കെ, അപ്പോൾ എന്താണ് ഫെബ്രുവരി പതിമൂന്ന് എന്ന് പറയുന്നത്? എന്ത് സ്പെഷ്യൽ ഒക്കേഷൻ ആയിട്ടാണ് അല്ലെങ്കിൽ സ്പെഷ്യൽ ഡേ ആയിട്ടാണ്, ഇവൻ്റ് ആയിട്ടാണ് നമ്മൾ എന്താണ് സെലിബ്രേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ കൺസിഡർ ചെയ്യുന്നത്? അപ്പോൾ ലൈവിലുള്ള ആളുകൾ ആൻസേഴ്സ് പറഞ്ഞോളൂ. Okay, hi sir, Sunila hi. Okay, അപ്പോൾ ഒന്നുകൂടി പറയാം, ഇന്ന് ഫെബ്രുവരി തേർട്ടീൻ ആണ്. അപ്പോൾ ഫെബ്രുവരി തേർട്ടീന് രണ്ട് ഇമ്പോർട്ടൻസ് ആണ്. ഓക്കെ, കുറച്ച് ആൾക്കാർ ഉത്തരം പറയുന്നുണ്ട്, വുമൻസ് ഡേ ആണെന്ന് പറയുന്നുണ്ട്, നാഷണൽ വിമൻസ് ഡേ ആണെന്ന് കുറച്ച് ആൾക്കാർ ആൻസർ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണ് രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഫെബ്രുവരി പതിമൂന്നിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. അതിൽ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് വേൾഡ് റേഡിയോ ഡേ ആയിട്ട് നമ്മൾ ആചരിക്കുന്നത് എന്താണ്? ഫെബ്രുവരി പതിമൂന്നാം തീയതിയാണ്. അതുപോലെ തന്നെ എന്താണ് നാഷണൽ വിമൻസ് ഡേ ആയിട്ട് കൺസിഡർ ചെയ്യുന്നത് എന്താണ്? ഫെബ്രുവരി പതിമൂന്നാം തീയതിയാണ്. ഓക്കെ, അപ്പോൾ ഓർത്തിരിക്കുക എന്താണ് ഫെബ്രുവരി പതിമൂന്നാം തീയതിയാണ് എന്തെന്ന് പറയുന്നത് വേൾഡ് റേഡിയോ ഡേ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എന്താണ് നാഷണൽ വിമൻസ് ഡേ എന്ന് പറയുന്നതും ഫെബ്രുവരി പതിമൂന്നാം തീയതിയാണ്. ഇനി എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഡേയ്സ് കൺസിഡർ ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ വേൾഡ് റേഡിയോ ഡേ ആയിട്ട് നമ്മൾ ഫെബ്രുവരി പതിമൂന്ന് എന്തുകൊണ്ട് കൺസിഡർ ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, U N okay U N radio start ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഫെബ്രുവരി പതിമൂന്നാം തീയതിയാണ്. ഓക്കെ, അപ്പോൾ എന്താണ് യു എനിൽ ആദ്യമായിട്ട് എന്താണ് റേഡിയോ സർവീസ് സ്റ്റാർട്ട് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഫെബ്രുവരി പതിമൂന്നാം തീയതിയാണ്. സോ അതുകൊണ്ടാണ് ആ ഡേ എന്തായിട്ട് കൺസിഡർ ചെയ്യുന്നത്? വേൾഡ് റേഡിയോ ഡേ ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. ഇനി ആൻസർ എല്ലാ ആൾക്കാരും മെൻഷൻ ചെയ്ത് നമുക്ക് അറിയാവുന്നതാണ് എന്താണ് നാഷണൽ വുമൺസ് ഡേ നമ്മൾ കൺസിഡർ ചെയ്യാൻ എന്താ കാരണം? ഇപ്പോൾ സരോജിനി നായിഡു, ഓക്കെ, സരോജിനി നായിഡു എന്താണ് ഓണറായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇപ്പോൾ സരോജിനി നായിഡു ഫ്രീഡം ഫൈറ്ററിൻ്റെ എന്താണ് ഓണറിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഫെബ്രുവരി പതിമൂന്നാം തീയതി നാഷണൽ വുമൻസ് ഡേ ആയിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഓർത്തിരിക്കുക എന്താണ് പറഞ്ഞത്? ഫെബ്രുവരി പതിമൂന്നിന് രണ്ട് പ്രത്യേകതകളാണുള്ളത്. ഒന്ന് നാഷണൽ റേഡിയോ ഡേ ആണ്, മറ്റൊന്ന് എന്താണ്? നാഷണൽ വിമൻസ് ഡേ ആണ്. ഓക്കെ, ക്ലിയർ ആയില്ലേ? നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഇനി അടുത്തായിട്ട് പറയാൻ വേണ്ടി പോകുന്നത് എന്താണ്? നമ്മുടെ നാഷണൽ ലൈഫായിട്ട്, I mean wild ലൈഫായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. ഒഡീഷ. ഓക്കെ, ഒഡീഷ സ്റ്റേറ്റിൽ എന്താണ് ഗുപ്തേശ്വര വൈൽഡ് ലൈഫ് അല്ലെങ്കിൽ കാടുകൾക്ക് എന്ത് കൊടുത്തിരിക്കുകയാണ്? ബയോഡൈവേഴ്സിറ്റി ഹെറിറ്റേജ് സൈറ്റ് ആയിട്ട് മാറ്റിയിരിക്കുകയാണ്. ഓക്കെ, ഓർത്തിരിക്കുക എന്താണ് ഒഡീഷ സംസ്ഥാനത്തിലെ ഗുപ്തേശ്വർ വൈൽഡ്സ്. ഓക്കെ, ഗുപ്തേശ്വർ കാടുകൾ എന്തായിട്ട് കൺസിഡർ ചെയ്തിരിക്കുകയാണ്? എന്തായിട്ട് പ്രൊമോഷൻ കൊടുത്തിരിക്കുകയാണ് അവർ? ബയോഡൈവേഴ്സിറ്റി ഹെറിറ്റേജ് സൈറ്റ് ആയിട്ട് കൺസിഡർ ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്താണ് latest ആയിട്ട് ബയോഡൈവേഴ്സിറ്റി ഹെറിറ്റേജ് സൈറ്റിലോട്ട് ഇന്ത്യയിലേക്ക് വന്ന അഡീഷനാണ് എന്തെന്ന് പറയുന്നത്? ഗുപ്തേശ്വർ കാടുകൾ എന്ന് പറയുന്നത്. അത് എന്താണ് ഒഡീഷ സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്തായിട്ട് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് എന്താണ്? ഒരു പ്ലാനിനെ പറ്റിയിട്ടാണ്. ഗവൺമെൻറ് പുതിയൊരു സ്കീമാണ്, അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള സ്കീമാണ്, നമ്മൾ അറിഞ്ഞിരിക്കുക. പി എം സൂര്യഘർ എന്നുള്ളതാണ് ആ പ്ലാനിൻ്റെ അല്ലെങ്കിൽ ആ സ്കീമിൻ്റെ പേരെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഓർത്തിരിക്കുക എന്താണ് P M Suryaghar. Okay, P M Suryaghar എന്നുള്ളതാണ്. എന്താണ് മഫ്ത് ബിജ്ലി യോജന എന്നുള്ളതാണ് ആ പ്ലാൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ പ്ലാനിൻ്റെ ഫുൾ നെയിം എന്തായിട്ടാണ് പറയുന്നത്? പി എം സൂര്യഘർ മഫ്ത് ബിജ്ലി യോജന എന്നുള്ളതാണ് പുതിയ ഈ പദ്ധതിയുടെ പേര്. അപ്പോൾ ഇതിൻ്റെ പേരിൽ തന്നെ നമുക്ക് ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ടെന്നാണ് സൂര്യഘർ എന്നുള്ളതാണ് ആ പ്ലാനിലെ എന്താണ് നെയിമിൽ ഇൻഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ പ്രൊജക്ട് അല്ലെങ്കിൽ പ്ലാൻ മുന്നോട്ട് കൊണ്ട് വെക്കുന്നത് എന്ന് ചോദിച്ചാൽ എന്താണ്? എല്ലാ വീടുകളിലും അല്ലെങ്കിൽ എന്താണ് ഈ പദ്ധതി ഉൾപ്പെടുന്ന എല്ലാ വീടുകളിലും എന്തായിരിക്കണം? സ്വന്തമായിട്ട് സോളാർ പവർ ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള എന്താണ് ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത. ഓക്കെ, അപ്പോൾ ഓർത്തിരിക്കുക ചോദ്യം എന്താണ്? സോളാർ പവർ ഇലക്ട്രിസിറ്റി എല്ലാ വീടുകൾക്കും എത്തിക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന ഗവൺമെന്റ് പുതിയ സ്കീമിന്റെ പേരെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി എം സൂര്യഘർ മഫ്ത് ബിജ്ലി യോജന എന്നുള്ളതാണ് ആ പദ്ധതിയുടെ പേരെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഓർത്തിരിക്കുക എന്താണ് നമ്മളൊരു ഗവൺമെന്റ് സ്കീമാണ് നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്നത്, പി എം സൂര്യഘർ മഫ്ത് ബിജ്ലി യോജന എന്നുള്ളതാണ്. അപ്പോൾ ഈ പേരിൽ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ് സൂര്യൻ എന്ന് ഓർത്തിരിക്കുന്നത്, എന്താണ് സോളാർ പവറിനാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. സോളാർ പവർ എന്താണ് എല്ലാ ഹൗസിലോട്ടും ഫെസിലിറ്റി കൊടുക്കാൻ വേണ്ടിയുള്ള പദ്ധതിയാണ് ഈ പറയുന്ന പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ആയിട്ട് പറയാൻ വേണ്ടി പോകുന്നത് ഒരു മീറ്റപ്പിനെ പറ്റിയിട്ടാണ്. ഓക്കെ, ഏഴാമത്തെ ഇന്ത്യൻ സമുദ്ര കോൺഫറൻസ്. ഓക്കെ, ഓർക്ക് എന്താണ് സെവൻത്ത് ഇന്ത്യൻ ഓഷ്യൻ കോൺഫറൻസ് എവിടെ വെച്ചാണ് ഹോസ്റ്റ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഓസ്ട്രേലിയയിൽ. ഓക്കെ, ഏത് രാജ്യത്ത് വെച്ചാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓസ്ട്രേലിയയിൽ വെച്ചിട്ടാണ് ഇത് ഹോസ്റ്റ് ചെയ്യുന്നത്. ഓസ്ട്രേലിയയിലെ പെർത്ത് എന്നുള്ള സിറ്റിയിൽ വെച്ചിട്ടാണ് ഈ കോൺഫറൻസ് ഹോസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് നമ്മളിപ്പോൾ പറഞ്ഞത്? ഏഴാമത്തെ എന്താണ് ഇന്ത്യൻ സമുദ്ര കോൺഫറൻസ്, ഇന്ത്യൻ ഓഷ്യൻ കോൺഫറൻസ് ആണ്. അത് ഹോസ്റ്റ് ചെയ്യുന്നത് എവിടെയാണ്? ഓസ്ട്രേലിയ രാജ്യത്താണ്. ഏത് സിറ്റിയിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെർത്ത് സിറ്റിയിൽ വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഏഴാമത്തെ ഇന്ത്യൻ സമുദ്ര കോൺഫറൻസ് ഹോസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അടുത്തൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൊബേൽ പ്രൈസും ഓസ്കാറും നമുക്കറിയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നൊബേൽ നമുക്കറിയാവുന്നതാണ്, ഓരോ കണ്ടുപിടുത്തങ്ങൾക്കും അല്ലെങ്കിൽ സയൻറ്റിഫിക് ആയിട്ടുള്ള ഓരോ നേട്ടങ്ങൾ കൈവരിക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ അവാർഡാണ് നമ്മൾ നോബൽ അവാർഡ് എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ എന്താണ് ഓസ്കാർ നമുക്കറിയാവുന്നതാണ്, അക്കാഡമി അവാർഡ്സ് എന്ന് പറയപ്പെടുന്നത്. എന്താണ് ഫിലിമിൽ വേൾഡ് വൈസിൽ ഏറ്റവും വലിയ റെക്കഗ്നേഷൻ കിട്ടുന്ന അവാർഡ്സ് ആണ് എന്തെന്ന് പറയുന്നത് ഓസ്കാർ അവാർഡ്സ് എന്ന് പറയുന്നത്. ഓക്കെ, പക്ഷേ ഈ നോബൽ പ്രൈസും ഓസ്കാർ അവാർഡും എന്താണ് രണ്ട് പ്രൈസുകളും വിജയിച്ച വ്യക്തികളുണ്ട്. ഓക്കെ, അതാരാണ് എന്നുള്ളത് ഉത്തരം മെൻഷൻ ചെയ്യാമോ? അപ്പോൾ ചോദ്യം ഒന്നും കൂടി ക്ലിയർ ആക്കാം. എന്താണ് നമ്മുടെ സയൻസിൽ കൊടുക്കുന്ന വലിയൊരു അവാർഡായിട്ടുള്ള നോബൽ പ്രൈസും അതുപോലെ ഫിലിം ബേസ്ഡ് ആയിട്ട് നമ്മൾ കൊടുക്കുന്ന ഓസ്കാർ അവാർഡും, ഈ രണ്ട് അവാർഡ്സും വിൻ ചെയ്തിട്ടുള്ള വ്യക്തികൾ ആരൊക്കെയാണ് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ എന്താണ്, അപ്പോൾ അതുപോലെ എല്ലാ ആൾക്കാരും ആൻസർ മെൻഷൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയുകയാണ്, ഓസ്കാറും നോബൽ പ്രൈസും എന്താണ് സിമിലറിറ്റി ആയിട്ട് വിജയിച്ചിട്ടുള്ള വ്യക്തികൾ ആരൊക്കെയാണ് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ എന്താണ് നമ്മൾ പറയാൻ വന്നത്, നമ്മുടെ എന്താണ് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ എന്താണ് സിവിൽ പോലീസ് ഓഫീസറിൻ്റെ എക്സാമിന് വേണ്ടിയിട്ട് എന്താണ് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോ മറ്റാർക്കെങ്കിലും വേണ്ടി ഉണ്ടെങ്കിൽ എന്താണ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാവുന്ന എന്താണ് ഒരു പുതിയ ബാച്ച് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്താണ് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിലെ ബാച്ചിൻ്റെ പ്രത്യേകത ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ഡെയിലി ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് ഉണ്ടായിരിക്കും, അതിനോടൊപ്പം തന്നെ വീക്ക്ലി എക്സാംസ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ടായിരിക്കും, സെപ്പറേറ്റ് ഓരോ വ്യക്തികൾക്ക് എന്തായിരിക്കും സ്പെഷ്യൽ മെൻറ്റർഷിപ്പ് ഉണ്ടായിരിക്കും. പിന്നെ എന്താണ് അറിയാവുന്ന കാര്യമാണ് എല്ലാവർക്കും, എന്താണ് നമ്മൾ ഓൾറെഡി തന്നെ നേരത്തെ തന്നെ മുൻകൂട്ടി എന്തായിരിക്കും ടൈം ടേബിൾ തന്നിരിക്കും, അത് ബേസ്ഡ് ആയിട്ടുള്ള റിവിഷൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ എന്താണ് സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടിയുള്ള സെപ്പറേറ്റ് ക്ലാസ്സസ് ഉണ്ടായിരിക്കും. പിന്നെ എന്താണ് ലൈവ് ക്ലാസ്സസ്, സ്റ്റുഡൻസിൻ്റെ ആവശ്യപ്രകാരം കൊടുക്കുന്ന എക്സ്ട്രാ ലൈവ് ക്ലാസ്സസ് ഉണ്ടായിരിക്കും. Then എന്താണ് എടുക്കുന്ന ക്ലാസ്സുകളുടെ നമ്മുടെ റെക്കോർഡഡ് ക്ലാസ്സസിലെല്ലാം തന്നെ എന്തായിരിക്കും പി ഡി എഫ് നോട്ട്സും നമ്മളെന്താണ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓർക്കുക എന്താണ് നിങ്ങളുടെ ഫ്രണ്ട്സിനോ മറ്റാർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് സിവിൽ പോലീസ് ഓഫീസറിൻ്റെ എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ എന്താണ് തീർച്ചയായിട്ടും നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് എന്താണ് നമ്മളെ കോൺടാക്ട് ചെയ്താൽ മാത്രം മതിയാവും. ഓക്കെ, അപ്പോൾ എന്താണ് നമ്മൾ ഇങ്ങോട്ട് പോകുന്നതിന് മുമ്പേ ഒരു ചോദ്യമായിരുന്നു ചോദിച്ചിരുന്നത്, എന്താണ് നൊബേൽ പ്രൈസും ഓസ്കാർ അവാർഡും എന്താണ് വിൻ ചെയ്തിട്ടുള്ള വ്യക്തികൾ ആരൊക്കെയാണ് എന്നുള്ളതാണ് ചോദിച്ചിരുന്നത്. ഓക്കെ, അപ്പോൾ രണ്ടും കിട്ടിയതാണോ രണ്ടും കിട്ടിയതാണോ യെസ്, രണ്ടും രണ്ട് അവാർഡ്സും ഒരുമിച്ച് കിട്ടിയ വ്യക്തികൾ ആരൊക്കെയാണ് എന്നുള്ളത് ചോദിച്ചാണ്. അപ്പോൾ ഓർത്തിരിക്കുക, ഒരു വ്യക്തി George Bernard Shaw. Okay, George Bernard Shaw ആണ് എന്താണ് ഓസ്കാർ അവാർഡും നൊബേൽ പ്രൈസും ഒരുമിച്ച് വിൻ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത്. അദ്ദേഹം എന്താണ് ഒരു ഇറാൻ പ്ലേ റൈറ്ററാണ്. ഓക്കെ, അപ്പോൾ ഓർത്തിരിക്കുക എന്താണ് ചോദ്യം, നൊബേലും ഓസ്കാർ പ്രൈസും ഒരുമിച്ച് വിൻ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ജോർജ് ബെർണാഡ് ഷാ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത് അങ്ങനെ വിജയിച്ചിട്ടുള്ള ഒരു വ്യക്തി ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോബ് ഡൈലൻ ആണ്. ഓക്കെ, ബോബ് ഡൈലൻ ആണ് രണ്ടാമത്തെ വ്യക്തി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ രണ്ട് പേർക്കാണ് നിലവിൽ എന്താണ് നമ്മുടെ ഓസ്കാർ അവാർഡ്സും നൊബേൽ പ്രൈസും രണ്ട് അവാർഡും ലഭിച്ചിട്ടുള്ള രണ്ട് വ്യക്തികൾ മാത്രമേ ഉള്ളൂ. ഏതൊക്കെയാണ്? ജോർജ് ബെർണാഡ് ഷാ എന്നുള്ള വ്യക്തിയും മറ്റൊന്ന് എന്താണ് ബോബ് ഡൈലൻ, അമേരിക്കൻ എന്താണ് പോപ്പ് സിംഗ് സിംഗറാണ് അദ്ദേഹം. ഓക്കെ, അപ്പം ജോർജ് ബെർണാഡ് ഷാ എന്ന് പറയുന്നത് എന്താണ് ഒരു ഇറാനിയൻ പ്ലേ റൈറ്ററാണ് അദ്ദേഹം. പിന്നെ ജോർജ് ബെർണാഡ് ഷാ എന്ന് പറയുന്നത് ഒരു സിംഗറാണ്. ഇപ്പോൾ ഇത് വളരെ എന്താണ് ഒരു ട്രിക്കി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. എന്താണ് നമുക്ക് പലപ്പോഴായിട്ട് അറിയാണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. നൊബേൽ പ്രൈസും ഓസ്കാർ നമ്മളെപ്പോഴും എന്താണ് എല്ലാ കൊല്ലത്തെയും നൊബേൽ പ്രൈസ് അവാർഡുകൾ ജേതാക്കളുടെ എന്താണ് കൃത്യമായി ലിസ്റ്റ് എടുത്ത് നമ്മൾ പഠിക്കാറുണ്ട്. അതുപോലെ തന്നെ എന്താണ് current affairs നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഓസ്കാർ അവാർഡ് ജേതാക്കളെയും പഠിക്കാറുണ്ട്. പക്ഷേ അതിൽ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു ചോദ്യം എന്താണ്, ഈ രണ്ട് പ്രൈസുകളും കോമൺ ആയി ലഭിച്ചിട്ടുള്ള വ്യക്തി ആരൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ജോർജ് ബെർണാഡ് ഷാ ആണ്, രണ്ടാരാണ് ബോബ് ഡൈലൻ. ഓക്കെ, ഇനി അടുത്തായിട്ട് പറയാൻ വേണ്ടി പോകുന്നതും ഒരു മീറ്റപ്പിനെ പറ്റിയാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. All India Police Duty Meet. Okay, All India Police Duty Meet two thousand twenty four എവിടെ വെച്ചാണ് കൺസൾട്ട് കണ്ടക്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ലക്നൌവിലാണ്. Okay, All India Police Duty Meet എന്ന് എന്താണ് കണ്ടക്ട് ചെയ്യുന്നത് നമ്മൾ ലക്നൌവിൽ വെച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് നമ്മൾ പോലീസിന് കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ എന്താണ് സിവിൽ പോലീസ് നമ്മൾ പെട്ടെന്ന് ചിന്തിക്കരുത്, ആർ പി എഫിൻ്റെ. ഓക്കെ, ആർ പി എഫിൻ്റെ റെയിൽവേ പോലീസിൻ്റെയാണ് ഈ മീറ്റപ്പ് എന്ന് പറയുന്നത്. ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ ഫെബ്രുവരി പതിനാറ് വരെ. ഓക്കെ, ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ ഫെബ്രുവരി പതിനാറ് വരെയാണ് എന്ത് ചെയ്യുന്നത് ഈ മീറ്റപ്പ് കണ്ടക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി പറയാം എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ All India Police Duty Meet ലക്നൌവിൽ വെച്ചാണ് കണ്ടക്ട് ചെയ്യുന്നത്. ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ പതിനാറാം തീയതി വരെയാണ് എന്താണ് ഈ മീറ്റപ്പ് കണ്ടക്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്തായിട്ട് പറയാൻ വേണ്ടി പോകുന്ന ഒരു അവാർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് പറയാൻ വേണ്ടി പോകുന്നത്. Best sewage treatment plant city എവിടെ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്താണ് ഏത് സിറ്റിക്കാണ് അവാർഡ് കിട്ടിയിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നോയിഡ. ഓക്കെ, അപ്പോൾ ഓർക്കുക എന്താണ് best sewage treatment plant, best sewage. അപ്പോൾ നമുക്കറിയാം സീവേജ് എന്ന് പറഞ്ഞാൽ എന്താണ് മലിനീകരണം എന്താണ് നമ്മളെ വേസ്റ്റ് ആയിട്ടുള്ള വാട്ടേഴ്സിനെ ഏറ്റവും ബെറ്റർ ആയിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പ്ലാൻ ചെയ്ത് അതിൻ്റെ എന്താണ് നടപ്പിലാക്കിക്കൊണ്ട് പോകുന്ന സിറ്റിക്ക് കൊടുത്ത പറഞ്ഞിരിക്കുന്നത് ഏത് സിറ്റിക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതിനാണ് നോയിഡ സിറ്റിക്കാണ് എന്താണ് ഈ പ്രൈസ് അല്ലെങ്കിൽ ഈ അവാർഡ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് ഏറ്റവും ബെസ്റ്റായിട്ട് സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ചെയ്യുന്നതിന്. ഓക്കെ, അടുത്തായിട്ട് പറയാൻ വേണ്ടി പോകുന്നത് ഒരു സ്പോർട്സ് ഇവന്റുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ചെന്നൈ ഓപ്പൺ ടൈറ്റിൽ. ഓക്കെ, ചെന്നൈയിലെ എന്താ ചെന്നൈ ഓപ്പൺ ടൈറ്റിലായിട്ടുള്ള ആരാണ് വിജേതാവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുമിത് നഗൽ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ചെന്നൈ ഓപ്പൺ ടൈറ്റിലെ വിജേതാവ് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുമിത് നഗലാണ് എന്താണ് ചെന്നൈ ഓപ്പൺ ടൈറ്റിലിന്റെ വിജേതാവ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ വിജയത്തോടെ അദ്ദേഹം എന്താണ് വേൾഡ് റാങ്കിങ്ങിൽ നൂറാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഓക്കെ, നൂറ് സ്ഥാനത്തിനകത്ത് അദ്ദേഹം എൻ്റർ ആയിരിക്കുകയാണ്. ഇന്ത്യയിൽ ഈ നേട്ടം കൈവരിക്കുന്ന പത്താമത്തെ വ്യക്തിയാണ് സുമിത് നഗൽ എന്ന് പറയുന്നത്. ഓക്കെ, ഓർത്തിരിക്കുക. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓ ചെന്നൈ ഓപ്പൺ ടൈറ്റിൽ വിജേതാവായിരിക്കുന്ന ആരാണ്? സുമിത് നഗലാണ്. അദ്ദേഹം എന്താണ് ഈ വിജയത്തോട് എന്താണ് വേൾഡ് വൈഡ് നൂറ് റാങ്കിൽ എൻ്റർ ചെയ്യുകയാണ്. അതിൽ എൻ്റർ ചെയ്യുന്ന പത്താമത്തെ വ്യക്തി, ഓർത്തിരിക്കുക, പത്താമത്തെ വ്യക്തിയാണ് സുമിത് നഗൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഹരിത് ഡൗട്ട് ചെന്ന് ജോർജ് ഏത് മേഖല, ജോർജ് ബെർണാഡ് ഷാ ഏത് മേഖല വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഒരു പ്ലേ റൈറ്ററാണ്. ഓക്കെ, എന്നാണ് കഥാകൃത്താണ്. ഓക്കെ, അദ്ദേഹം ഒരു പ്ലേ റൈറ്ററാണ്. ഓക്കെ, ഡൗട്ട് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ലാസ്റ്റ് പറഞ്ഞതാണ് ഒരു സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ് നമ്മൾ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ചെന്നൈ ഓപ്പൺ ടൈറ്റിൽ വിജയിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുമിത് നഗൽ. ഓക്കെ, ഇനി അടുത്തായിട്ട് പറയാൻ വേണ്ടി പോകുന്ന നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു കാര്യം നമുക്കറിയാവുന്ന കാര്യമാണ് നമ്മുടെ U P I services. Okay, നമ്മുടെ എന്താണ് ഓൺലൈനായിട്ട് നമ്മൾ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന നമ്മൾ ആണെന്ന് പറയുന്നത് യു പി ഐ സർവീസ് എന്ന് പറയുന്നതാണ്. അപ്പോൾ നമുക്കത് അറിയാവുന്നതാണ് എന്താണ് ഇന്ത്യയിലാണ് നമ്മൾ എന്താണ് യു പി ഐക്ക് വാലിഡിറ്റി ഇത്രയും കാലം ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇന്ത്യൻ രാജ്യത്ത് മാത്രമായിരുന്നു നമുക്കത് ഉപയോഗിക്കാൻ പറ്റുന്നത്. മറ്റ് രണ്ട് രാജ്യങ്ങളിലും കൂടി എന്തായിരിക്കുകയാണ് ഇനി മുതൽ യു പി ഐ സർവീസസ് നമുക്ക് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ എന്താണ് നമ്മുടെ യു പി ഐ സർവീസസ് ഇനി മുതൽ എന്താണ് രണ്ട് രാജ്യങ്ങളിൽ കൂടി അതിൻ്റെ അവൈലബിലിറ്റി ഉണ്ടായിരിക്കും. അത് ഏതൊക്കെ രാജ്യങ്ങളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തത് ശ്രീലങ്ക, രണ്ടാമത്തത് മൗറീഷ്യസ്. ഓക്കെ, അപ്പോൾ ഓർത്തിരിക്കുക എന്താണ് U P I payment system India അല്ലാതെ മറ്റേതൊക്കെ രാജ്യങ്ങളിൽ ഇനി അത് ഉപയോഗിക്കാൻ പറ്റും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയൊക്കെയാണ്? ഒന്ന് ശ്രീലങ്കയിലും മറ്റൊന്ന് മൗറീഷ്യസിലുമാണ്. ഓക്കെ, അപ്പോൾ ഈ പദ്ധതി നടപ്പിലാക്കൽ കൂടെ തന്നെ മറ്റൊരു കാര്യം കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതായത് നമ്മുടെ റുപ്പയ കാർഡ് സർവീസ്. ഓക്കെ, അപ്പോൾ നമുക്കറിയാവുന്നതാണ് നമ്മൾ എ ടി എം സർവീസിലും മറ്റും നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ് എന്താണ് റുപ്പിയ കാർഡ് സർവീസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഇന്ത്യയിൽ യൂസ് ചെയ്യുന്ന റുപ്പിയ കാർഡ് സർവീസസ് ഇനി മുതൽ എന്താണ് മൗറീഷ്യസിലും നമുക്കിനി യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, മൗറീഷ്യസിൽ എന്താണ് മണി ട്രാൻസ്ഫറിനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എന്താണ് നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ എന്താണ് ഡെയിലി നമ്മൾ ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു കറണ്ട് അഫെയർ നമുക്ക് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. പൊതുവേ എക്സാംസിന് എന്താണ് ട്രിക്കി ആയിട്ട് നമുക്ക് ചോദിക്കാൻ പറ്റുന്ന ഒരു ചോദ്യം കൂടിയാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ എന്തായിരുന്നു പറഞ്ഞത്? യു പി ഐ സർവീസസ് ഇന്ത്യയിൽ കൂടാതെ മറ്റ് ഏതൊക്കെ രാജ്യങ്ങളിലാണ് ഇപ്പോൾ സർവീസ് തുടങ്ങിയിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ശ്രീലങ്ക, രണ്ട് മൗറീഷ്യസ് ആണ്. അതുപോലെ തന്നെ എന്താണ് മൗറീഷ്യസ് എന്ന രാജ്യത്തിൽ എന്താണ് ഇന്ത്യയിൽ യൂസ് ചെയ്യുന്ന റുപ്പിയ കാർഡ് സർവീസും എന്താണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്താണ് അടുത്ത മറ്റൊരു ചോദ്യമാണ് ചോദിക്കാൻ വേണ്ടി പോകുന്നത്. സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. Cricketer to take a wicket before first legal delivery. അപ്പം നമുക്കറിയാവുന്നതാണ്, ക്രിക്കറ്റ് കാണുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ സ്പോർട്സ് നമ്മൾ പഠിക്കുന്ന ആൾക്കാരാണ്. ക്രിക്കറ്റിൽ ലീഗൽ ഡെലിവറി എന്ന് പറഞ്ഞാണ് നിയമപരമായിട്ട് ഒരു പന്ത് എറിയുക എന്നുള്ളതാണ് എന്ത് പറയുന്നത്, ലീഗൽ ഡെലിവറി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം എന്താണ് നിയമപരമായിട്ട് അല്ലെങ്കിൽ എന്താണ് ഫസ്റ്റ് ബോൾ ലീഗലി എന്താണ് പേരിൽ വരുന്നതിന് മുമ്പ് തന്നെ വിക്കറ്റ് എടുത്ത ഒരേ ഒരു ക്രിക്കറ്റ് കളിക്കാരൻ മാത്രമേ ഉള്ളൂ. അത് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ഓർക്കുക, സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യമാണ് നമ്മളിപ്പോൾ പറയുന്നത്. എന്താണ് ലീഗലി ആദ്യ പന്ത് എറിയുന്നതിന് മുമ്പേ വിക്കറ്റ് എടുത്ത ഒരേ ഒരു ക്രിക്കറ്റർ ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ഞാൻ ക്വസ്റ്റ്യൻ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാം. എന്താണ് നിയമപരമായിട്ട് ആദ്യ പന്ത് എറിയുന്നതിന് മുമ്പേ വിക്കറ്റ് എടുത്ത ലോകത്തിലെ ഒരേ ഒരു അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിക്കാരൻ ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, അപ്പം നിങ്ങൾ എല്ലാ ആൾക്കാരും എന്താണ് ആൻസർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കറിയാം എന്താണ് സി സിയിൽ എന്താണ് എൽ ഡി സിയുടെ എന്താണ് ടൈം ടേബിൾ വെച്ചിട്ടുള്ള നമ്മൾ എന്താണ് സ്റ്റാർട്ട് എന്താണ് എക്സാമിന് മുന്നോടിയായിട്ടുള്ള പ്രിപ്പറേഷൻ നമ്മൾ എന്താണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതുകൂടാതെ എന്താണ് ഈ എൽ ഡി സിയുടെ പുതിയ മാച്ച് മിഷൻ, ഓക്കെ, പുതിയ ബാച്ച് സി ബാച്ച് എന്താണ് ഫെബ്രുവരി പതിനാലാം തീയതി. ഓക്കെ, ഫെബ്രുവരി പതിനാലാം തീയതി എന്താണ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്കോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ മറ്റാർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് അവർക്ക് ഹെൽപ്ഫുൾ ആകും എന്നുണ്ടെങ്കിൽ എന്താണ് തീർച്ചയായിട്ടും നമ്മുടെ പുതിയ ബാച്ചിലോട്ട് ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്താണ് സജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്താണ് ഇതിനെപ്പറ്റി നമ്മുടെ സി സിയിൽ എന്താണ് എൽ ഡി സിയുടെ പുതിയ ബാച്ചിനെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ എൻക്വയറീസും മറ്റു കാര്യങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓർക്കുക എന്താണ് എൽ ഡി സിയുടെ പുതിയ ബാച്ച് എന്നാണ് ഫെബ്രുവരി ഫോർട്ടീൻത്തിന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോ മറ്റാർക്കെങ്കിലും ഇത് ആവശ്യമുണ്ട് അല്ലെങ്കിൽ ഉപയോഗമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സജസ്റ്റ് ചെയ്യുക. അപ്പോൾ എന്താണ് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിലോട്ട് പോകുന്നതിന് മുമ്പേ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യമാണ് ചോദിച്ചിരുന്നത്. ലീഗലി ആദ്യ പന്ത് എറിയുന്നതിന് മുമ്പേ വിക്കറ്റ് എടുത്ത ഏക അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിക്കാരൻ ആരാണ് എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് കമൻറ്റ് ആൾക്കാർ ആളുകൾ ചെയ്യേണ്ടതാണ്. എന്താണ് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. നമുക്കെന്താണ് നമ്മുടെ എക്സാംസിന് എപ്പോഴും എന്താണ് സ്പോർട്സിൽ നിന്നും ഫിക്സഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുന്നതാണ്. എല്ലാ ഒട്ടുമിക്ക എക്സാംസിനും എന്താണ് കൃത്യമായിട്ട് എന്താണ് പോർഷനിൽ മെൻഷൻ ചെയ്യുന്നതാണ് കായികമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, ആലോചിക്കുകയാണോ? ആൻസർ ആരും ടൈപ്പ് വന്നിട്ടില്ല. ഇനി ടെക്നിക്കലി സ്ലോ ആണോ എന്ന് അറിയില്ല. ആൻസർ എനിക്കിവിടെ ഒന്നും കാണിച്ചിട്ടില്ല ഇതുവരെയായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്കിതെല്ലാം അതിലോട്ട് വരാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് അടുത്ത് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഓർക്കുക, നെക്സ്റ്റായിട്ട് പറയാൻ വേണ്ടി പോകുന്നത് ഒരു സ്കീമിനെ പറ്റിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഓർക്കുക എന്താണ് നമുക്ക് പെൻഷൻ സ്കീം ഉണ്ടായിരുന്നത് അറിയാം. ഓക്കെ, പെൻഷൻ സ്കീം നമ്മളെ പല എന്താണ് പല സ്റ്റേറ്റ്സിലുണ്ടായിരുന്നതാണ്. അപ്പോൾ എന്താണ് പെൻഷൻ സ്കീംസ് നമ്മുടെ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സിൽ, ഓക്കെ, നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സിൽ എന്തായിരുന്നു? രണ്ടായിരത്തി ആറ് ഏപ്രിൽ ഒന്നിന് എന്താണ് അത് സ്റ്റോപ്പ് ചെയ്തിരുന്നു. പഴയ സ്കീം എന്താണ് രണ്ടായിരത്തി ആറ് ഏപ്രിൽ ഒന്നിന് അവസാനിപ്പിച്ചിരുന്നു. ഓക്കെ, അപ്പോൾ ആ അവസാനിപ്പിച്ച സ്കീം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആദ്യമായിട്ടാണ് എന്താണ് ഒരു നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനം എന്ത് ചെയ്യുന്നത് ഈ നിർത്തിവെച്ച് അല്ലെങ്കിൽ എന്താണ് നടപ്പിലാക്കിക്കൊണ്ടിരുന്ന അവസാനിപ്പിച്ചിരുന്ന എന്താണ് പഴയ പെൻഷൻ സ്കീം വീണ്ടും കൊണ്ടുവരുന്നത്. അത് ഏത് സ്റ്റേറ്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിക്കിം. ഓക്കെ, ഏത് നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ് ആണ് ആദ്യമായിട്ട് എന്താണ് അവസാനിപ്പിച്ച് വെച്ചിരുന്ന പഴയ പെൻഷൻ സ്കീം റീസ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ സിക്കിം ആണ് അതിൻ്റെ ഉത്തരം. ഓക്കെ, അപ്പം നമ്മളെന്താണ് ഒരു ഗവൺമെൻറ് സ്കീമുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ് ഇപ്പോൾ പറഞ്ഞിരുന്നത്. എന്താണ് രണ്ടായിരത്തി ആറ് ഏപ്രിൽ ഒന്നിന്. അപ്പോൾ ഓർത്തിരിക്കുക എന്താണ് പഴയ സ്കീം നിർത്തി നട നിർത്തിയത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രണ്ടായിരത്തി ആറ് ഏപ്രിൽ ഒന്നിനാണ് നിർത്തിയിരുന്നത്. അത്തരത്തിൽ അവസാനിപ്പിച്ചിരുന്ന ഓൾഡ് പെൻഷൻ സ്കീം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ആദ്യത്തെ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം എന്താണ്? സിക്കിമാണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് വൈൽഡ് ലൈഫുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു കാര്യമാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. ടഡോബ കവൽ. ഓക്കെ, ടഡോബ കവൽ ആണ് എന്താണ് തെലുങ്കാന സംസ്ഥാനത്തിൽ എന്താണ് പുതുതായിട്ട് വന്നിരിക്കുന്ന വന്യജീവി സംരക്ഷണ മേഖലയാണ്. ഓക്കെ, ഓർക്കുക എന്താണ് തെലുങ്കാന സംസ്ഥാനത്ത് തെലുങ്കാന സംസ്ഥാനത്ത് എന്താണ് വന്നിരിക്കുന്ന പുതിയ വന്യജീവി സംരക്ഷണ മേഖലയാണ് എന്തെന്ന് പറയുന്നത് ടഡോബ കവൽ എന്ന് പറയുന്നത്. ഓക്കെ, ഓർത്തിരിക്കുക എന്താണ് നമുക്ക് വൈൽഡ് ലൈഫ്സിനെ പറ്റിയൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പൊ എന്താണ് തെലുങ്കാനയിൽ എന്താണ് പുതിയ വന്യജീവി സംരക്ഷണ മേഖലയാണ് എന്തെന്ന് പറയുന്നത് ടഡോബ കവൽ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തായിട്ട് പറയാൻ വേണ്ടി പോകുന്നതും ഒരു ഗവൺമെന്റിന്റെ എന്താണ് സ്കീമുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ എന്താണ് സ്വാതി പോർട്ടൽ എന്നുള്ളതാണ് ആ സ്കീമിന്റെ പേരെന്ന് പറയുന്നത്. ഓക്കെ, സ്വാതി പോർട്ടൽ എന്നുള്ളതാണ് ആ സ്കീമിന്റെ പേരെന്ന് പറയുന്നത്. എന്താണ് ഈ സ്വാതിന്റെ ഫുൾ ഫോം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ science for woman a technology and innovation. Okay, ഓർത്തിരിക്കുക എന്താണ് സ്വാതി എന്നുള്ളതാണ് ഈ പുതിയ എന്താണ് ഒരു പോർട്ടലിന്റെ പേരാണ്. അപ്പൊ എന്താണ് ആ പേര് സജസ്റ്റ് പോലെ നമുക്കറിയാം എന്തിനാണ് വുമൻസിന് വേണ്ടിയിട്ടുള്ള എന്താണ് ഒരു പോർട്ടലാണ്. അതിന്റെ ഫുൾ ഫോം ഈ സ്വാതി എന്നുള്ള പോർട്ടലിന്റെ ഫുൾ ഫോം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ science for woman a technology and innovation. Okay, അപ്പൊ എന്താണ് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് എന്താണ് ടെക്നോളജി പരമായിട്ടും മറ്റ് ഇന്നോവേഷൻ കാര്യങ്ങളിലേക്കും ഹെൽപ്ഫുൾ ആവാൻ വേണ്ടി ഗവൺമെന്റ് ലോഞ്ച് ചെയ്തിരിക്കുന്ന പുതിയ പോർട്ടലാണ് സ്വാതി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഈ മേഖല അതായത് ഈ സ്വാതി പോർട്ടൽ എന്തിനെ പറ്റിയാണ് അവർ കൂടുതൽ എന്താണ് ഇൻഫർമേഷൻ കൊടുക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ science, technology, engineering, mathematics and medicine. Okay, എന്താണ് science, technology, engineering, mathematics and medicine. അപ്പോൾ അതിനും ഒരു ഷോർട്ട് ഫോം ആയിട്ട് ഒരു മെൻഷൻ ചെയ്തിട്ടുണ്ട്. എന്താണ് സ്റ്റെം എന്നുള്ളതാണ് ആ ഷോർട്ട് ഫോം എന്ന് പറയുന്നത്. ഓക്കെ, സ്വാതി പോർട്ടലിൽ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഷോർട്ട് ഫോം എങ്ങനെയാണ് സ്റ്റെം എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയാണ് science, technology, engineering, mathematics and medicine. Okay, അപ്പോൾ പിന്നെ മറ്റൊരു കാര്യം കൂടെ ഓർത്തിരിക്കുക. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പോർട്ടൽ ഇപ്പോൾ ലോഞ്ച് ആയിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നാഷണൽ വുമൺസ് ഡേയുമായി ബന്ധപ്പെട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന പുതിയ പോർട്ടലാണ്. ഓക്കെ, അതുകൊണ്ടാണ് എന്താണ് വുമൺസിന് വേണ്ടിയുള്ള ഒരു പോർട്ടൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ എന്താണ് ഇന്നത്തെ നമ്മുടെ കറണ്ട് അഫയേഴ്സിൻ്റെ അപ്ഡേറ്റ്സ് നമ്മൾ എന്താണ് എൻഡ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദ്യം എന്തായിരുന്നു? ലീഗലി ആദ്യ പന്ത് എറിയുന്നതിന് മുമ്പേ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വിക്കറ്റ് എടുത്ത കളിക്കാരൻ ആരായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ പല ആൾക്കാരും നോ ഐഡിയ, അറിയില്ല എന്നുള്ളതൊക്കെയാണ് മെൻഷൻ ചെയ്തിരുന്നത്. അപ്പോൾ എന്താണ്, അപ്പോൾ നമുക്കറിയാം ലീഗലി ഒരു ബൗളറിന് കിട്ടിയ റെക്കോർഡാണ് ഈ ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത്. അതും ഫസ്റ്റ് ബോൾ ലീഗലി ഡെലിവറി ചെയ്യുന്നതിന് മുമ്പേ എന്നുള്ളതാണ്. പല ആൾക്കാരും അറിയില്ല, നോ ഐഡിയ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ആക്ച്വലി എന്താണ് ഇത്, ഈ റെക്കോർഡ് ആർക്കാണ് കിട്ടിയിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ വിരാട് കോഹ്ലി, ഇന്ത്യൻ പ്ലെയർ ആയിട്ടുള്ള വിരാട് കോഹ്ലിയാണ് ഈ റെക്കോർഡിൻ്റെ ഉടമ എന്ന് പറയുന്നത്. അപ്പം നമുക്കറിയാം വിരാട് കോഹ്ലിയുടെ പേരിൽ നിരവധി ബാറ്റിംഗ് റെക്കോർഡ്സ് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള എന്താണ് ഒരു ബൗളിംഗ് റെക്കോർഡാണ് ഈ പറഞ്ഞത്. എന്താണ് ലീഗലി അദ്ദേഹം ആദ്യ പന്ത് എറിയുന്നതിന് മുമ്പ് തന്നെ എന്താണ് അദ്ദേഹം വിക്കറ്റ് എടുത്തിരുന്നു എന്നുള്ളതാണ്. ഇംഗ്ലണ്ടിന് ഇംഗ്ലണ്ടുമായിട്ട് നടന്ന മാച്ചിൽ എന്താണ് അദ്ദേഹം ഒരു വൈറ്റ് ബോൾ ആയിരുന്നു അന്ന് എറിഞ്ഞത്. അപ്പോൾ വൈറ്റ് ബോൾ എന്താണ് ലീഗലി ബോളായിട്ട് കൂട്ടില്ല, പക്ഷേ എന്താണ് സ്റ്റംപ് ചെയ്ത് വിക്കറ്റ് ആവുകയാണ്. അപ്പോൾ ലീഗലി ആ ബോൾ എറിയുന്നതിന് മുമ്പ് വിക്കറ്റായി പോയ ബാറ്റ്സ്മാൻ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പീറ്റേഴ്സൺ ആയിരുന്നു. ഓക്കെ, അന്ന് വിക്കറ്റായി പോയ ബാറ്റ്സ്മാൻ പീറ്റേഴ്സൺ ആണ്. ഇംഗ്ലണ്ടിന്റെ ബാറ്റ്സ്മാനായ പീറ്റേഴ്സൺ ആണ് ആ വിക്കറ്റായി പോയത്. അപ്പോൾ ഓർത്തിരിക്കുക എന്താണ്, ഇത്രയും ബാറ്റിങ്ങിൽ റെക്കോർഡ്സ് ഉള്ള വിരാട് കോഹ്ലിയുടെ പേരാണ് എന്ത് ഒരു ബൗളിംഗ് റെക്കോർഡും കൂടി എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് ലീഗലി ആദ്യ പന്ത് എറിയുന്നതിന് മുമ്പേ എന്താണ് വിക്കറ്റ് എടുത്ത ബൗളർ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ സോ എന്താണ് ഇന്നത്തെ നമ്മുടെ കറണ്ട് അഫയേഴ്സ് ഷോ നമ്മളിവിടെ എൻഡ് ചെയ്യുകയാണ്. അപ്പോൾ എന്താണ് ഇന്നത്തെ കുറേ അപ്ഡേറ്റ്സ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പല മേഖലയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഹെൽപ്ഫുൾ ആയിരിക്കും നമ്മൾ വിചാരിക്കുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇനി ഇതുപോലത്തെ വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് നെക്സ്റ്റ് ഡേ മീറ്റ് ചെയ്യാം. Thank you.